أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وله الجوار المنشآت في البحر كالأعلام فبأي آلاء ربكما تكذبان. صدق الله العظيم. وله الجوار المنشآت في البحر كالأعلام. അള്ളാഹുവിനുണ്ട് അൽ ജവാരിൽ മുൻഷആത്ത്,
അള്ളാഹുവിനുണ്ട് ജവാരിൽ മുൻശആത്ത്,
വലിയ വലിയ ഉയരത്തിലായി നിർമ്മിക്കപ്പെട്ട കപ്പലുകളുണ്ട്.
വലിയ വലിയ ഉയരത്തിലായി നിർമ്മിക്കപ്പെട്ട കപ്പലുകളുണ്ട്.
ഫിൽ ബഹരി സമുദ്രത്തിൽ, കൽ അലാം പർവ്വതങ്ങളെ പോലെ.
ബഹരി സമുദ്രത്തിൽ അലാം പർവ്വതങ്ങളെ പോലെ.
എൻ്റെ അടുത്ത് ആയത്തെ തെറ്റുമ്പോ നിങ്ങൾക്ക് സദസ്സിൽ തന്നെ പറയട്ടോ,
ആയത്ത് തെറ്റുമ്പോ തന്നെ പറയട്ടോ,
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
രാവിലെ എണീറ്റ് ഉറക്കൊഴിച്ച് വരുമ്പോ ചിലപ്പോ ആയത്ത് എന്തെങ്കിലും ആണോണ്ട് തെറ്റിയാൽ അറിയുന്ന ആളുകള് സദസ്സിൽ തന്നെ പറയാം, അത് മര്യാദക്കേടല്ല.
രാവിലെ എണീറ്റ് ആയത്ത് എന്തിനാണോ ആളുകൾ തന്നെ പറയാം, മര്യാദക്കേടല്ല.
ഇന്നലെ ഒരാള് അങ്ങനെ സൂചിപ്പിച്ച് എനിക്ക് സന്തോഷമായിട്ടുള്ളൂ.
ഒരാള് സന്തോഷമായിട്ടുള്ളൂ.
അപ്പൊ അത് അങ്ങനെ സദസ്സിൽ തന്നെ പറയാം, അവിടെ അങ്ങനെയല്ലേ എന്ന് പറയാം, ഇനി വിരോധമില്ല.
അപ്പൊ അത് തന്നെ പറയാം, വിരോധമില്ല.
വലഹുൽ ജവാരിൽ മുൻശആത്തു ഫിൽ ബഹ, അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെയല്ലേ?
വലഹുൽ ജവാരിൽ മുൻശആത്തു ഫിൽ ബഹരി കൽ അലാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിന് സമുദ്രങ്ങളിൽ പർവ്വത സമാനം ഉള്ള കപ്പലുകളുണ്ട് എന്നാണ് അവിടെ പറയുന്നത്.
സമാനം കപ്പലുകൾ അവിടെ പറയും.
ജവാരി എന്നാണ് കപ്പലിന് ഉപയോഗിച്ചത്.
ജവാരി എന്നാണ് കപ്പലിന് ഉപയോഗിച്ചത്.
കപ്പലിന് ഒരുപാട് പ്രയോഗങ്ങളുണ്ട്.
ഒരുപാട് പ്രയോഗങ്ങളുണ്ട്.
സഫീനത്ത്, സുക്കാന്, ഫുൽക്ക്.
സഫീനത്ത്, സുഖാൻ, ഫുൽക്ക്.
ഇവിടെ ജവാരി എന്നാണ് ഉപയോഗിച്ചത്.
ജവാരി എന്നാണ് ഉപയോഗിച്ചത്.
സൂറത്തുൽ കഹ്ഫിൽ സഫീനത്ത് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. യഖുദൂന കുല്ല സഫീനത്തിൻ ഗസ്ബ. ഫുൽക്ക് എന്ന് പല സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
പല സ്ഥലങ്ങളിൽ ഉപയോഗിച്ചു.
ഫിൽ ഫുൽക്കില്ലത്തി തജ്രി ഫിൽ ബഹരി. ഇവിടെ ജവാർ നിറങ്ങനെ ഒഴുകുക, കപ്പലിങ്ങനെ ഒഴുകുന്നാണല്ലോ വെള്ളത്തിൽ.
ഇവിടെ ജവാർ ഒഴുകുക, കപ്പലിങ്ങനെ ഒഴുകുന്നാണല്ലോ വെള്ളം.
അപ്പൊ ധാരാളം ഓട്ടമുള്ള കപ്പല്, സ്ഥിരമായി ഓടുന്ന കപ്പല്, ധാരാളം യാത്ര ഉള്ളത് കൊണ്ട് അങ്ങനെ കപ്പലിന്റെ പേര് പറയാറുണ്ട്.
ധാരാളം ഓട്ടമുള്ള കപ്പല്, ഓടുന്ന കപ്പല്, ധാരാളം യാത്ര ഉള്ളത് കൊണ്ട് പേര് പറയാറുണ്ട്.
അവന് കപ്പലുകളുണ്ട്, സമുദ്രത്തിൽ പർവ്വതങ്ങളെ പോലെയുള്ള കപ്പലുണ്ട് എന്നാണ്.
അവന് കപ്പലുകളുണ്ട്, സമുദ്രത്തിൽ പർവ്വതങ്ങളെ പോലെയുള്ള കപ്പലുണ്ട്.
കാട്ടിൽ സിംഹം,
കാട്ടിൽ സിംഹം,
മരുഭൂമിയിൽ ഒട്ടകം, കടലിൽ കപ്പൽ.
മരുഭൂമിയിൽ ഒട്ടകം, കടലിൽ കപ്പൽ.
ഇത് മൂന്നും അറബികൾ ചേർത്തി പറയാറുണ്ട്.
മൂന്ന് അറബികൾ ചേർത്ത് പറയാറുണ്ട്.
മരുഭൂമിയിലെ ഒട്ടകം പോലെയാണ് സമുദ്രത്തിലെ കപ്പൽ എന്ന് അന്നവർ പറയാറുണ്ട്.
മരുഭൂമിയിലെ ഒട്ടകം പോലെയാണ് സമുദ്രത്തിലെ കപ്പൽ എന്ന് അവർ പറയാറ്.
അന്നത്തെ കപ്പൽ കൂടുതൽ പായക്കപ്പലാണ്.
അന്നത്തെ കപ്പൽ പായക്കപ്പൽ, ആ പായക്കപ്പലിൽ തന്നെ ഉയരങ്ങളുള്ള വലിയ കപ്പലുകളുണ്ട്.
പക്ഷെ ആ പായക്കപ്പലിൽ തന്നെ ഉയരങ്ങളുള്ള വലിയ കപ്പലുകൾ ഉണ്ടായിരുന്നു.
ഇത് അള്ളാഹുവിൻ്റെതാണ്, അതിനെ നടത്തുന്നതും അള്ളാഹുവാണ്, അതിനെ സുരക്ഷിതമായി യാത്രയിക്കുന്നതും അള്ളാഹുവാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്.
അള്ളാഹുവിൻ്റെതാണ്, അതിനെ നടത്തുന്നതും അള്ളാഹുവാണ്, സുരക്ഷിതമായി യാത്രയിക്കുന്നതും അള്ളാഹുവാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
സൂര്യനെ പറഞ്ഞു, ചന്ദ്രനെ പറഞ്ഞു, നക്ഷത്രങ്ങളെ പറഞ്ഞു, കല്ലും മാമലകളും പറഞ്ഞു, വൃക്ഷങ്ങളും സസ്യലതാദികളും പറഞ്ഞു, സമുദ്രലോകത്തെ മഹാത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞു.
സൂര്യനെ പറഞ്ഞു, ചന്ദ്രനെ പറഞ്ഞു, നക്ഷത്രങ്ങളെ പറഞ്ഞു, മാമലകളും പറഞ്ഞു, സസ്യലതാദികളും സമുദ്രലോകത്തെ മഹാത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞു.
അതിനൊക്കെ പുറമെ സമുദ്രത്തിൽ കാണുന്ന കപ്പലിനെയും കുറിച്ച് പറഞ്ഞു.
അതിനൊക്കെ പുറമെ സമുദ്രത്തിൽ കാണുന്ന കപ്പലിനെയും കുറിച്ച് പറഞ്ഞു.
സൂര്യനെ കുറിച്ച് പറഞ്ഞ അതേ ഖുർആനിൽ എന്തിനാണ് കപ്പലിനെ കുറിച്ച് പറഞ്ഞത് എന്ന് ഇമാം റാസി റഹിമഹുല്ലാ ആ ചോദ്യത്തിന് മറുപടി അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
സൂര്യനെ കുറിച്ച് പറഞ്ഞ അതേ ഖുർആനിൽ എന്തിനാണ് കപ്പലിനെ കുറിച്ച് പറഞ്ഞത് എന്ന് റഹിമഹുല്ലാഹ് മറുപടി അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ചിലപ്പം സൂര്യനെ കുറിച്ച് പറഞ്ഞാൽ അത് പാകമാവാത്ത ബുദ്ധി ഉണ്ടാവും.
സൂര്യനെ കുറിച്ച് പറഞ്ഞാൽ പാകമാവാത്ത ബുദ്ധി ഉണ്ടാവും.
അതിനെ ഗവേഷണം ചെയ്ത് ചിന്തിച്ച് പഠിച്ച് അള്ളാന്റെ ഖുദ്റത്ത് മനസ്സിലാക്കാൻ കഴിയാത്ത ബുദ്ധി ഉണ്ടാവാം.
അതിനെ ഗവേഷണം ചെയ്ത് ചിന്തിച്ച് പഠിച്ച് അള്ളാഹ് ബുദ്ധി ഉണ്ടാവാം.
ചന്ദ്രനെ കുറിച്ച് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്.
ചന്ദ്രനെ കുറിച്ച് പറഞ്ഞാൽ അത് വലിയ വലിയ വിഷയങ്ങളാണല്ലോ.
അത് വലിയ വലിയ വിഷയങ്ങളാണല്ലോ. അപ്പൊ അതൊക്കെ ഗവേഷണത്തെ എത്തി ബുദ്ധി വികാസം പ്രാപിക്കാത്ത ആളുകൾ ഉണ്ടാവും.
അതൊക്കെ ഗവേഷണത്തിൽ എത്തി ബുദ്ധി വികാസം പ്രാപിക്കാത്ത ആളുകളുണ്ടാവും.
കടലിലേക്ക് പോയാൽ സമുദ്രശാസ്ത്രം, അതിന്റെ ഉള്ളറകളിലേക്ക് പോയാൽ അതിന്റെ ഇരുട്ട്, അവിടെയുള്ള മത്സ്യങ്ങൾ, അവിടെയുള്ള മുത്ത്, പവിഴം, ഇതൊന്നും പഠനം കൊണ്ടോ പഠന പാഠവും കൊണ്ടോ ഗവേഷണം കൊണ്ടോ ഒന്നും എത്താത്ത ബുദ്ധിന്റെ ആളുകളുണ്ട്.
കടലിലേക്ക് പോയാൽ സമുദ്രശാസ്ത്രം, അതിന്റെ ഉള്ളറകളിലേക്ക് പോയാൽ അതിന്റെ അവിടെയുള്ള മത്സ്യങ്ങൾ, അവിടെയുള്ള പവിഴം, ഇതൊന്നും പഠനം കൊണ്ടോ പാഠം കൊണ്ടോ ഗവേഷണം കൊണ്ടോ ഒന്നും എത്താത്ത ആളുകളുണ്ട്.
അപ്പൊ അവർക്ക് അള്ളാഹു തആല അള്ളാഹിന്റെ ഖുദ്റത്ത് മനസ്സിലാക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ്.
അവർക്ക് അല്ലാഹു തആല അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ്.
എന്നാ അതിന്റെ മേലെ പൊന്തി കിടക്കണ ഒരു കപ്പലുണ്ടല്ലോ, അതിനെ കുറിച്ച് ചിന്തിച്ചാ പോരെ?
അതിന്റെ മേലെ പൊന്തി കിടക്കുന്ന ഒരു കപ്പലുണ്ടല്ലോ, അതിനെ കുറിച്ച് ചിന്തിച്ചാ പോരെ?
എവിടെ നോക്കിയാലും അള്ളാഹിന്റെ ഖുദ്റത്ത് മാത്രമേ ഉള്ളൂ.
എവിടെ നോക്കിയാലും അള്ളാഹിന്റെ ഖുദ്റത്ത് മാത്രമേ ഉള്ളൂ.
അള്ളാഹുവിനും അവന്റെ ഖുദ്റത്തിനും മൊത്തം തെളിവാണ് ഈ പ്രപഞ്ചം മുഴുവനും.
അള്ളാഹുവിനും അവന്റെ ഖുദ്റത്തിനും മൊത്തം തെളിവാണ് ഈ പ്രപഞ്ചം മുഴുവനും.
എല്ലാം അള്ളാന്റെ തെളിവുകളാണ്.
എല്ലാം അള്ളാന്റെ തെളിവുകൾ.
ചില ആളുകൾ അള്ളാഹ്ക്ക് തെളിവുണ്ടോന്ന് വെച്ച്, എല്ലാം തെളിവന്നല്ലേ.
ചില ആളുകൾ അള്ളാഹ്ക്ക് തെളിവുണ്ടോന്ന് വെച്ച് തെളിവന്നല്ലേ ഈ ചോദിക്കുന്നവനും അള്ളാഹ് തെളിവല്ലേ?
ഈ ചോദിക്കുന്നവനും അള്ളാണ്ട് എന്നുള്ളതിന് തെളിവല്ലേ? ചോദിക്കുന്നവനും അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവല്ലേ?
അള്ളാഹു തെളിവല്ലേ?
ഈ പള്ളി ഞാൻ പഴയ കാലത്തും കണ്ടിട്ടുണ്ട്, പുതുക്കി പണിയതിനു ശേഷം കണ്ടിട്ടുണ്ട്.
പള്ളി ഞാൻ പഴയ കാലത്തും കണ്ടിട്ടുണ്ട്, പണിയതിനു ശേഷം കണ്ടിട്ടുണ്ട്.
പഴയ കാലത്ത് ഇതിലൂടെ പോകുമ്പോ ഇവിടെ കയറി നിസ്കരിക്കുക എന്നുള്ള എൻ്റെ ഒരു പതിവായിരുന്നു.
പഴയ കാലത്ത് ഇതിലൂടെ ഇവിടെ കയറി നിസ്കരിക്കുന്നുള്ള ചെറിയ പള്ളിയാണ്.
അപ്പൊ ഒരു ചെറിയ പള്ളിയാണ്. പിന്നെ ഇടക്കാലത്ത് ഇത് വിപുലമായി ഭംഗിയുള്ള പ്രൗഢിയുള്ളൊരു പള്ളിയാക്കി മാറ്റി.
പിന്നെ ഇടക്കാലത്ത് വിപുലമായി ഭംഗിയുള്ള പ്രൗഢിയുള്ളൊരു പള്ളിയാക്കി മാറ്റി.
അപ്പൊ ഞാൻ ഇവിടെ കമ്മിറ്റിക്കാരോട് ചോദിക്കാൻ നോട്ടാ, ഇത് ചെറിയ പള്ളിയായിരുന്നല്ലോ, ഇത് പിന്നെ എങ്ങനെ ഇങ്ങനെ വിപുലീകരിക്കപ്പെട്ടതെന്ന് നോക്കുമ്പോ അവരെ കൂടി പറയാണ്, ഞങ്ങള് ഒന്ന് വലുതായ തരക്കടില്ലാന്നൊക്കെ ചിന്തിച്ച് യോഗം കൂടിക്കൊണ്ടിരിക്കുമ്പോ പള്ളിയാണ്ട് പെട്ടെന്ന് വികസിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
അപ്പൊ ഞാൻ ഇവിടെ കമ്മിറ്റിക്കാരോട് ചോദിക്കാൻ നോക്കാം, ചെറിയ പള്ളിയായിരുന്നു, ഞങ്ങള് വലുതായ തരക്കടില്ലാന്നൊക്കെ ചിന്തിച്ച് യോഗം കൂടിയോണ്ടിരിക്കുമ്പോ പള്ളിയാണ്ട് പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഏഹ് ഞങ്ങളങ്ങനെ വികസിപ്പിക്കണമെന്നൊക്കെ കരുതി യോഗമൊക്കെ കൂടിക്കൊണ്ടിരിക്കുമ്പോ വന്ന് നോക്കുമ്പോ പള്ളിയാണ്ട് വികസിച്ചിക്കണ്.
ഞങ്ങളങ്ങനെ വികസിപ്പിക്കണമെന്നൊക്കെ കരുതി യോഗം കൂടിക്കൊണ്ടിരിക്കുമ്പോ പള്ളിയാണ്ട് വികസിച്ചിരിക്കണേ.
ഇവിടെ മനോഹരമായ മരങ്ങളെ കൊണ്ട് നിർമ്മിതമായ മിമ്പറും മീറാബൊക്കെ റെഡി ആയിക്കണെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലേ, നിങ്ങൾ വേറെ ആളെ വയ്ക്ക്, എനിക്ക് അവിടെ കയറാൻ പറ്റൂല അറിയില്ലേ?
മനോഹരമായ മരങ്ങളെ കൊണ്ട് നിർമ്മിതമായ മിഹ്റാബൊക്കെ റെഡി ആയിക്കണെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലേ, വേറെ ആളെ അവിടെ കയറാൻ പറ്റില്ല, അറിയില്ലേ?
കാരണം തീരെ ഒരു ബുദ്ധിയില്ലാത്ത വർത്താനല്ലേ.
തീരെ ബുദ്ധിയില്ലാത്ത വർത്താനല്ലേ
ഇവരങ്ങനെ പറഞ്ഞിക്കണെന്നല്ല കേട്ടോ, ഉദാഹരണം പറയണം.
ഉദാഹരണം പറയുന്നത്.
ഇവിടെ ഇത് മുഴുവനും അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെ മേലിലുള്ള ദൃശ്യാവിഷ്കാരമാണ്.
ഇവിടെ ഇത് മുഴുവനും അള്ളാഹുവിന്റെ മേലുള്ള ആവിഷ്കാരമാണ്.
സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ആകാശവും ഭൂമിയും സമുദ്രവും സമുദ്രാന്തർഭാഗത്തെ ജീവികളും സമുദ്രത്തിന്റെ മേലെ പൊന്തിക്കിടക്കുന്ന പർവ്വത സമാനമുള്ള കപ്പലുകളും, ഓരോ ആളുകളുടെ ബുദ്ധിയുടെ കാറ്റഗറി അനുസരിച്ചുകൊണ്ട് അവർക്ക് ചിന്തിച്ചുകൊണ്ട് റബ്ബിന്റെ ഖുദ്റത്തിലേക്ക് അവന്റെ ഹൃദയം കൊണ്ട് മുറിഞ്ഞു വീഴാന്ന് മാത്രം.
സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ആകാശവും ഭൂമിയും സമുദ്രവും സമുദ്രാന്തർഭാഗത്തെ ജീവികളും സമുദ്രത്തിന്റെ മേലെ പൊന്തിക്കിടക്കുന്ന പർവ്വത സമാനമുള്ള കപ്പലുകളും ഓരോ ആളുകളുടെ ബുദ്ധിയുടെ കാറ്റഗറി അനുസരിച്ചുകൊണ്ട് അവർക്ക് ചിന്തിച്ചുകൊണ്ട് റബ്ബിന്റെ ഖുദ്റത്തിലേക്ക് അവന്റെ ഹൃദയം കൊണ്ട് മുറിഞ്ഞു വീഴാന്ന് മാത്രം.
അതിലൊന്നാണ് അള്ളാഹു ഈ പറയുന്നത്.
അതിലൊന്നാണ് അള്ളാഹു പറയുന്നത്.
വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹരി കൽഅലാമി സമുദ്രം പോലെ ഉയർന്നു നിൽക്കുന്ന വലിയ വലിയ കപ്പലുകൾ അള്ളാഹുവിൻ്റെതാണ്.
പോലെ ഉയർന്നു നിൽക്കുന്ന വലിയ വലിയ കപ്പലുകൾ അല്ലാഹുവിന്റേതാണ്.
അതോടുന്നതും അള്ളാഹുവിന്റെ കുദ്റത്ത് കൊണ്ടാണ്.
അതോടുന്നത് അല്ലാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ടാണ്.
കാറ്റിന്റെ സാന്ദ്രതയിൽ ഓടുന്ന കപ്പലാണ് പായക്കപ്പൽ.
ഓടുന്ന കപ്പലാണ് പായക്കപ്പൽ.
നീ യന്ത്രവൽക്കരിക്കപ്പെട്ട ലോകത്താണെങ്കിലും എത്ര സുശക്തമായ കപ്പലുകൾ ഇടയിൽ തകർന്നുകൊണ്ട് ആളുകൾ മരിക്കുന്നുണ്ട്.
യന്ത്രവൽക്കരിക്കപ്പെട്ട ലോകത്താണെങ്കിലും ശക്തമായ കപ്പലുകൾ ഇടയിൽ തകർന്നുകൊണ്ട് ആളുകൾ മരിക്കുന്നുണ്ട്.
പ്രത്യക്ഷത്തിൽ കേടുപാടൊന്നുമില്ല.
കേടുപാടൊന്നുമില്ല.
കാരണം എന്താ?
കാരണം എന്താ?
യന്ത്രങ്ങൾക്കുള്ള കഴിവ് തൽക്കാലം വേണ്ടാന്ന് അള്ള പിൻവലിച്ചാൽ പോവന്നെ.
യന്ത്രങ്ങൾക്കുള്ള വേണ്ട, പിൻവലിച്ചാൽ പോവന്നെ.
ബോട്ടിനുള്ള കഴിവ് വേണ്ടാന്ന് അള്ളാഹു തൽക്കാലം തീരുമാനിച്ചാൽ മറി തന്നെ.
ബോട്ടിനുള്ള കഴിവ് വേണ്ട, അള്ളാഹു തൽക്കാലം തീരുമാനിച്ചാൽ മറിയന്നെ.
വാഹനങ്ങളെ നിയന്ത്രിക്കുന്ന അള്ളാഹു അല്ലേ റോഡില്?
വാഹനങ്ങളെ നിയന്ത്രിക്കുന്ന അള്ളാഹുവല്ലേ റോഡില് ഡ്രൈവർമാർ ഇരിക്കുന്നല്ലോ, കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന അള്ളാഹുവല്ലേ.
ഡ്രൈവർമാർ ഇരിക്കുന്നല്ലേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന അള്ളാഹു അല്ലേ? നിയന്ത്രണം ഒരു സമയത്ത് പിൻവലിക്കപ്പെട്ടാൽ ചിലപ്പം കടലിന്റെ ഉള്ളിലേക്ക് കയറും, ചിലപ്പം മനുഷ്യന്റെ മേത്തേക്ക് കയറും, ചിലപ്പം മരത്തിന്റെ മേലത്ത് കയറും, ചിലപ്പം പോസ്റ്റിന്റെ മേലേക്ക് കയറും, ചിലപ്പോ ആൾക്കൂട്ടത്തിലേക്ക് എരച്ചു കയറും.
നിയന്ത്രണം ഒരു സമയത്ത് കടലിനുള്ളിലേക്ക് കയറും, മനുഷ്യന്റെ മേത്തേക്ക് കയറും, മരത്തിന്റെ മേലത്ത് കയറും, പോസ്റ്റിന്റെ മേലേക്ക് കയറും, ചിലപ്പോ ആൾക്കൂട്ടത്തിലേക്ക് എരച്ച് കയറും.
എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ച ഡ്രൈവർ അറിയില്ല, അറിയായല്ല.
ഡ്രൈവർ ഒരു ഒന്നും എനിക്കറിയില്ല, ഒന്നും അറിയായല്ല. റബ്ബ് ആ സമയത്ത് അവനെ നിയന്ത്രണം പരീക്ഷണാർത്ഥം ഒരല്പസമയം പിൻവലിച്ചതാ.
അപ്പൊ ആ സമയത്ത് അവന്റെ നിയന്ത്രണം പരീക്ഷണാർത്ഥം അല്പസമയം പിൻവലിച്ചു.
അതോടുകൂടി കഴിഞ്ഞു.
അതോടുകൂടി കഴിഞ്ഞു.
എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹു അല്ലേ?
എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹു അല്ലേ.
ഏതാണെങ്കിലും പക്ഷികളെ, പക്ഷികളിൽ നിന്ന് കണ്ടുപിടിക്കപ്പെട്ട ഫ്ലൈറ്റുകളെ, ചേരട്ടെ, ചേരട്ടയിൽ നിന്ന് കണ്ടുപിടിക്കപ്പെട്ട ട്രെയിൻ, ഇതൊക്കെ ഇങ്ങനെ കണ്ടുപിടിക്കാതിനൊക്കെ ഒരു അസ്തിത്വ സ്രോതസ് ഉണ്ടാവും.
ഏതാണെങ്കിലും പക്ഷികളെ, പക്ഷികളിൽ നിന്ന് കണ്ടുപിടിക്കപ്പെട്ട ഫ്ലൈറ്റുകളെ, ചേരട്ടെ, ചേരട്ടയിൽ നിന്ന് കണ്ടുപിടിക്കപ്പെട്ട ട്രെയിൻ, ഇതൊക്കെ കണ്ടുപിടിക്കുന്നതിനൊക്കെ ഒരു സ്രോതസ് ഉണ്ടാവും.
അതൊക്കെ അതൊക്കെയാണ്.
അതൊക്കെയാണ്.
ഇതൊന്നുമല്ല സംഗതി നടത്തുന്നത്.
ഇതൊന്നുമല്ല സംഗതി നടത്തുന്നത്.
കാലുകൊണ്ടാണോ നടത്തം ഉണ്ടാകുന്നത്?
കാലുകൊണ്ടാണോ നടത്തുണ്ടാകുന്നത്?
അള്ളാഹു തആല നമ്മളെല്ലാരും ബുദ്ധി ഒന്ന് തിരിച്ചില്ല അവന്റെ കുതിരത്തിലേക്ക്.
നമ്മളെല്ലാരും തിരിച്ചില്ല അവന്റെ കുതിരത്തിലേക്ക്.
കാലുകളെ കൊണ്ടാണ് നടക്കുന്നതെങ്കിൽ ചേരട്ടയ്ക്ക് എത്ര കാലുണ്ട്?
കാലുകളെ കൊണ്ടാണ് നടക്കുന്നതെങ്കിൽ ചേരട്ടയ്ക്ക് എത്ര കാലുണ്ട്?
സ്പീഡിൽ നടക്കണുണ്ടോ?
നടക്കണുണ്ടോ?
ഏ തീരെ കാലില്ലല്ലോ പാമ്പിന്, എന്ത് സ്പീഡിൽ നടക്കണ്?
കാലില്ലല്ലോ പാമ്പിന്, നടക്കണ്.
അപ്പൊ മനസ്സിലായി, നടക്കണതും സ്പീഡ് കൂട്ടുന്നതും സത്യത്തിൽ പടച്ചോനാണ്, മറ്റേതൊക്കെ ഒരു മാധ്യമങ്ങൾ മാത്രം.
മനസ്സിലായി, നടക്കണതും കൂട്ടുന്നതും പഠിച്ചോനാണ്. മാധ്യമങ്ങൾ മാത്രം.
കാലുകൊണ്ടാണ് നടക്കുന്നതെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും ഹൈ സ്പീഡിൽ നടക്കേണ്ടത് ചേരട്ടയാണ്.
കാലുകൊണ്ടാണ് നടക്കുന്നതെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും ഹൈ സ്പീഡിൽ നടക്കേണ്ടത് ചേരട്ടയാണ്.
തീരെ സ്പീഡ് ഇല്ലാത്തതും ചേരട്ടയാണ്.
സ്പീഡില്ലാത്തതും ചേരട്ടയാണ്.
നടക്കണമെങ്കിൽ കാല് വേണമെന്ന ശാഠ്യമാണെങ്കിൽ പാമ്പ് നടക്കാൻ പാടില്ല, പക്ഷെ സ്പീഡിലാണ് ഓടുന്നത്.
നടക്കണമെങ്കിൽ കാല് വേണമെന്ന ശാഠ്യമാണെങ്കിൽ പാമ്പ് നടക്കാൻ പാടില്ല, സ്പീഡിലാണ് ഓടുന്നത്.
കാരണം അതിന്റെയൊക്കെ ബാക്കിൽ അള്ളാഹുവാണ്.
കാരണം അതിന്റെ ബാക്കിൽ അള്ളാഹു.
ഇതൊക്കെ കാഴ്ചയിൽ ഓരോ കാരണങ്ങൾ മാത്രമേ ഉള്ളൂ.
കാഴ്ചയിൽ ഓരോ കാരണങ്ങൾ മാത്രം.
അതിന് അങ്ങനെയാണ് അറിയപ്പെട്ട തഫ്സീറുകളിൽ ഒന്ന്, സമുദ്രത്തിൽ ഉയർന്നു നിൽക്കുന്ന പർവ്വത സമാനമുള്ള കപ്പലുകൾ അത് അള്ളാഹുവിൻ്റെതാണ്.
അങ്ങനെയാണ് അറിയപ്പെട്ട തഫ്സീറുകളിൽ ഒന്ന് സമുദ്രത്തിൽ ഉയർന്നു നിൽക്കുന്ന പർവ്വത സമാനമുള്ള കപ്പലുകൾ അള്ളാഹുവിൻ്റെതാണ്.
ഇവിടെ വേറൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം.
വേറൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കപ്പൽ യാത്ര നടത്തിയ ആളല്ല.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കപ്പൽ യാത്ര നടത്തിയ ആളല്ല.
മുഹമ്മദ് മുസ്തഫ സഫീനത്തിൽ പോയിട്ടില്ല, ഫുൽക്കിൽ പോയിട്ടില്ല.
മുസ്തഫ സഫീനത്തിൽ പോയിട്ടില്ല, ഫുൽക്കിൽ പോയിട്ടില്ല.
അന്ന് മദീനയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കപ്പലില്ല.
മദീനയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കപ്പലില്ല.
ബദറില് ബദറിലേക്ക് പോയത് ഒട്ടകത്തിന്റെ പുറത്താണ്, അല്ല കടലിലൂടെ കപ്പലിലല്ല.
ബദറില് ബദറിലേക്ക് പോയത് ഒട്ടകത്തിന്റെ പുറത്താണ്, അല്ല കടലിലൂടെ കപ്പലിലല്ല.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലത്താണ് സ്വഹാബാക്കൾ സംഘടിച്ചുകൊണ്ട് യുദ്ധത്തിന് വേണ്ടി കപ്പലിൽ പോകുന്നത്.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലത്താണ് സ്വഹാബാക്കൾ സംഘടിച്ചുകൊണ്ട് യുദ്ധത്തിന് വേണ്ടി കപ്പലിൽ പോകുന്നത്.
അതുവരെ കപ്പൽ പ്രായ പ്രാവർത്തികമല്ല, നിലവിലില്ല.
അതുവരെ കപ്പൽ പ്രായ പ്രാവർത്തികമല്ല, നിലവിലില്ല.
പക്ഷേ ഇന്നുള്ള കൂറ്റൻ പർവ്വത സമാനമുള്ള യന്ത്രവൽക്കരിക്കപ്പെട്ട അത്ഭുതകരമായ കപ്പലിന്റെ ഉള്ളകം പോലും കൃത്യമായ ഹദീസിൽ ആവിഷ്കരിച്ച അത്ഭുതമാണ് മുഹമ്മദ് മുസ്തഫ.
പക്ഷേ ഇന്നുള്ള സമാനമുള്ള യന്ത്രവൽക്കരിക്കപ്പെട്ട അത്ഭുതകരമായ കപ്പലിന്റെ ഉള്ളകം പോലും കൃത്യമായ ഹദീസിൽ ആവിഷ്കരിച്ച അത്ഭുതമാണ് മുഹമ്മദ് മുസ്തഫ.
ഹദീസുകളിലൊക്കെ കാണാം.
ഹദീസുകളിലൊക്കെ കാണാം.
ഇത് എവിടുന്ന് കിട്ടി?
ഇത് എവിടുന്ന് കിട്ടി?
കടലിനെ കുറിച്ച് ഗവേഷണം ചെയ്യാത്ത, മുത്തും പവിഴത്തെ കുറിച്ച് ഗവേഷണം ചെയ്യാത്ത, കടലിലും മുത്ത് കിട്ടും എന്നത് കണ്ടുപിടിക്കപ്പെടാത്ത ഒരു കാലത്ത് കടലിലെ അന്തർഭാഗത്തെ ഇരുട്ടും ആ ഇരുട്ടിന്റെ ഉള്ളറയിലെ അത്ഭുതങ്ങളും അവിടെ ഓടുന്ന കപ്പലുകളും കൃത്യമായി ലോകത്തോട് ഒരു നിരക്ഷരനായ ആള് പറഞ്ഞെങ്കിൽ ആ ആളെ കൊണ്ട് പറയിപ്പിച്ച ശക്തി ആരാണ്?
കടലിനെ കുറിച്ച് ഗവേഷണം ചെയ്യാത്ത, പവിഴത്തെ കുറിച്ച് ഗവേഷണം ചെയ്യാത്ത, കടലിലും മുത്ത് കിട്ടുമെന്നത് കണ്ടുപിടിക്കപ്പെടാത്ത ഒരു കാലത്ത് കടലിലെ അന്തർഭാഗത്തെ ഇരുട്ടും ആ ഇരുട്ടിന്റെ ഉള്ളറയിലെ അവിടെ ഓടുന്ന കപ്പലുകളും കൃത്യമായി ലോകത്തോട് നിരക്ഷരനായ ആള് ആളെ കൊണ്ട് പറയിപ്പിച്ച ശക്തി ആരാ?
അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ.
വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹരി കൽ അലാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
ജവാരിൽ മുൻശആത്ത് അലാ ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അതിലൊരു സൂചനയും കൂടി ഞാൻ പറയാം.
അതിലൊരു സൂചനയും കൂടി ഞാൻ പറയാം.
ചില മഹാന്മാർ ഈ ആയത്തടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു സൂചന ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
മഹാന്മാർ ഈ ആയത്തടിസ്ഥാനത്തിൽ സൂചന ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ബഹർ എന്ന് പറഞ്ഞാൽ ത്വരീഖത്ത്, കപ്പൽ എന്ന് പറഞ്ഞാൽ ശരീഅത്ത്, ചരക്കുകൾ എന്ന് പറഞ്ഞാൽ നല്ല നല്ല അമലുകൾ, ലക്ഷ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ സ്വർഗം.
ബഹർ എന്ന് പറഞ്ഞാൽ ത്വരീഖത്ത്, കപ്പൽ എന്ന് പറഞ്ഞാൽ ശരീഅത്ത്, ചരക്കുകൾ എന്ന് പറഞ്ഞാൽ നല്ല നല്ല അമലുകൾ, ലക്ഷ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ സ്വർഗം.
വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹരി കൽ അലാം. ത്വരീഖത്ത് എന്നുള്ള സംഗതി ഉള്ളത് തന്നെയാണ്, അത് നിഷേധിക്കൊന്നും വേണ്ട.
സംഗതി ഉള്ളത് തന്നെയാണ്, നിഷേധിക്കൊന്നും വേണ്ട.
പക്ഷെ ത്വരീഖത്ത് ത്വരീഖത്ത് ആയിരിക്കണമെന്ന് മാത്രം.
ആയിരിക്കണമെന്ന്
അതാണ് ഇന്ന് ത്വരീഖത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്നൊക്കെ ഒരുപാട് വ്യാജഭൂതങ്ങളാണ്, ദുർഭൂതങ്ങളാണ്.
ത്വരീഖത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്നൊക്കെ ഒരുപാട് വ്യാജഭൂതങ്ങളാണ്, ദുർഭൂതങ്ങൾ.
ശരീരത്തില്ലാത്ത അത്ഭുതങ്ങളുമായി മന്ത്രവും ജപങ്ങളുമായി പുറത്തിറങ്ങിയ കുറെ പാപ്പമാരാണ് ഇന്ന് ത്വരീഖത്തിന്റെ ശേഖന്മാരായിട്ട് അറിയപ്പെടുന്നത്.
ശരീരത്തില്ലാത്ത അത്ഭുതങ്ങളുമായി മന്ത്രങ്ങളുമായി പുറത്തിറങ്ങിയ കുറെ പാപ്പമാരാണ് ഇന്ന് ത്വരീഖത്തിന്റെ ശേഖന്മാരായിട്ട് അറിയപ്പെടുന്നത്.
അവരെ മുമ്പിലൊക്കെ പർദ്ദയിട്ടുകൊണ്ട് കുപ്പിയിലെ വെള്ളം നിറച്ച് പോകുന്നതൊക്കെ മൊക്കനിട്ട് നിസ്കരിക്കണ അമ്മാരും.
അവരെ മുമ്പിലൊക്കെ പർദ്ദയിട്ട് വെള്ളം നിറച്ച് പോകുന്നതൊക്കെ മൊക്കനിട്ട് നിസ്കരിക്കണം അമ്മാര്.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ത്വരീഖത്ത് എന്ന് പറഞ്ഞാല് ശരീഅത്താവുന്ന കപ്പലെടുത്തിട്ട് ഇറങ്ങാനുള്ള സമുദ്രമാണ്.
എന്ന് പറഞ്ഞാല് ശരീരത്താവുന്ന കപ്പലെടുത്തിട്ട് ഇറങ്ങാനുള്ള സമുദ്രമാണ്.
അതിലിറങ്ങിയിട്ട് വാരുമ്പോഴാണ് ഹക്കീക്കത്താവുന്ന മുത്തും പവിഴവും കിട്ടുക.
അതിലിറങ്ങിയിട്ട് വാരുമ്പോഴാണ് ഹക്കീക്കത്താവുന്ന മുത്തും പവിഴവും കിട്ടുക.
അപ്പോഴാണ് ഓരോ വിഷയങ്ങളുടെയും ഹക്കായിക്കിന്റെ ഒരു മർത്തബുണ്ട്.
അപ്പോഴാണ് ഓരോ വിഷയങ്ങളുടെയും ഹഖായിക്കിന്റെ മർത്തബ നമ്മളീ മനസ്സിലാക്കിയതൊന്നും വിഷയങ്ങളുടെ യാഥാർത്ഥ്യമല്ല.
നമ്മളീ മനസ്സിലാക്കിയതൊന്നും വിഷയങ്ങളുടെ യാഥാർത്ഥ്യമല്ല. എല്ലാ ഷൈഇന്റെയും യാഥാർത്ഥ്യം അറിയുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ.
എല്ലാ ശൈലിന്റെയും യാഥാർത്ഥ്യം ആളാണ് മുഹമ്മദ് മുസ്തഫ.
അവിടുത്തെ മക്കാം വെച്ചുകൊണ്ട് വഹയിലുള്ള നിർദ്ദേശം പറയുമ്പോൾ ശാസ്ത്രജ്ഞന്മാർക്ക് തിരിഞ്ഞോളണമെന്നില്ല, എല്ലാം തിരിഞ്ഞോളണമെന്നില്ല.
മഖാം വഹയിലുള്ള നിർദ്ദേശം പറയുമ്പോൾ ശാസ്ത്രജ്ഞന്മാർക്ക് തിരിഞ്ഞോളണമെന്നില്ല, തിരിഞ്ഞോളണം.
അങ്ങനെ എല്ലാത്തിന്റെയും യാഥാർത്ഥ്യം അറിയുന്ന ആൾ അള്ളാന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ എല്ലാത്തിന്റെയും യാഥാർത്ഥ്യം അറിയുന്ന ആൾ അള്ളാന്റെ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അതിങ്ങനെ ശരീഅത്താവുന്ന കപ്പലെടുത്തിട്ട് ത്വരീഖത്താവുന്ന ബഹറിലേക്ക് ഇറങ്ങിയാൽ ത്വരീഖത്താവുന്ന ബഹറിൽ മുങ്ങിയാൽ ഹക്കീക്കത്താവുന്ന മുത്തും പഴവും കിട്ടിയാൽ കുറെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാവും.
അപ്പൊ അതിങ്ങനെ ശരീഅത്താവുന്ന കപ്പലെടുത്തിട്ട് ത്വരീഖത്താവുന്ന ബഹറിലേക്ക് ഇറങ്ങിയാൽ ത്വരീഖത്താവുന്ന ബഹറിൽ മുങ്ങിയാൽ ഹഖീഖത്താവുന്ന കുറെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാവും.
അവിടെ എത്തിയാൽ നമുക്കങ്ങനെ തോന്നും, പഴയകാലൊക്കെ ആയുസ് വെറുതെ ഒരുക്കി കുറെ വിഡിത്തങ്ങളുടെ സൂത്രവാക്യങ്ങളും ഇബാറത്തുകളുടെ പാക്കറ്റുമായി എന്റെ ആയുസ് ഞാൻ വെറുതെ ആക്കി എന്നൊക്കെ തോന്നും.
അവിടെ എത്തിയാൽ നമുക്കങ്ങനെ തോന്നും, പഴയകാലൊക്കെ ആയുസ് വെറുതെ കുറെ വിഡിത്തങ്ങളും ആയുസ് ഞാൻ വെറുതാക്കി എന്നൊക്കെ തോന്നും.
അതുപോലത്തെ വാക്കുകളൊക്കെ ഗസാലിമ ഉപയോഗിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഗസാലിമ ഉപയോഗിച്ചിട്ടുണ്ട്.
അതൊന്നും ശരീരത്തിനെതിരല്ല, അങ്ങനെ ചില ആളുകൾ മനസ്സിലാക്കുന്നത്.
അതൊന്നും ശരീരത്തിനെതിരല്ല, അങ്ങനെ ചില ആളുകൾ മനസ്സിലാക്കും.
അതിപ്പോ ഈ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടിക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് പുസ്തകങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോ എന്തൊക്കെ വിഡ്ഢിത്താണെന്ന് ഞാൻ പഠിച്ചു തോന്നും.
അതിപ്പോ പ്ലസ് ടുവിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് പുസ്തകങ്ങളൊക്കെ നോക്കുമ്പോ എന്തൊക്കെ വിഡിത്താണെന്ന് ഞാൻ പഠിച്ചു തോന്നും.
അന്നത് ശരിയായിരുന്നു.
അത് ശരിയായിരുന്നു.
പിന്നെ ഡിഗ്രി ഇങ്ങനെ കൂടുമ്പോ എന്താവും, വിഷയങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ മനസ്സിലാവുമ്പോ ചെറുതൊന്നും ഒന്നുമല്ല തോന്നിയത് അതിനെ നിസ്സാരപ്പെടുത്തല്ല, അതിനേക്കാളും വലിയ വിഷയങ്ങൾ കിട്ടിയോണ്ട് തോന്നിപ്പോണതാ.
ഡിഗ്രി ഇങ്ങനെ കൂടുമ്പോ എന്താവും, വലിയ വലിയ കാര്യങ്ങൾ മനസ്സിലാകുമ്പോ ചെറുതൊന്നും ഒന്നുമല്ല തോന്നിയത് അതിനെ നിസ്സാരപ്പെടുത്തല്ല, അതിനേക്കാളും വലിയ വിഷയങ്ങൾ കിട്ടിയോണ്ട് തോന്നിപ്പോണതാ.
ശരീരത്തില്ലാത്തൊരു ത്വരീഖത്തില്ല.
ശരീരത്തില്ലാത്തൊരു ത്വരീഖത്തില്ല.
നിസ്കരിക്കാത്ത ശൈഖ് കള്ളനാണ്, ഓഞ്ഞ് മേലെ കൂടി പറഞ്ഞാലും കള്ളനാണ്.
നിസ്കരിക്കാത്ത കള്ളനാണ്, ഓൻ മേലെ പറഞ്ഞാലും കള്ളനാണ്.
ആ ആരും പേടിക്കണ്ട.
ആരും പേടിക്കണ്ട.
ഇവിടെ പ്രത്യക്ഷമായ പ്രൂഫ് ശരീഅത്താണ്, അത്ഭുതങ്ങളൊന്നുമല്ല.
പ്രത്യക്ഷമായ പ്രൂഫ് ശരീഅത്താണ്, അത്ഭുതങ്ങളൊന്നുമല്ല.
അത്ഭുതങ്ങൾ സായിബാബയും കാട്ടും, അത്ഭുതങ്ങൾ മാതാ അമൃതാനന്ദമയും കാട്ടും, അത്ഭുതങ്ങൾ മാർപ്പാപ്പയും കാട്ടും, അത്ഭുതങ്ങൾ ഔലിയാക്കളും കാട്ടും, അത്ഭുതങ്ങൾ കള്ളന്മാരും കാട്ടും, അത്ഭുതങ്ങൾ സാഹചര്യങ്ങളും കാട്ടും, അത്ഭുതങ്ങൾ മാജിക്കേറും കാട്ടും, അത്ഭുതങ്ങൾ കാട്ടും.
അത്ഭുതങ്ങൾ സായിബാബയും കാട്ടും, അത്ഭുതങ്ങൾ മാതാ അമൃതാനന്ദമയും കാട്ടും, അത്ഭുതങ്ങൾ മാർപ്പാപ്പയും കാട്ടും, അത്ഭുതങ്ങൾ ഔലിയാക്കളും കാട്ടും, അത്ഭുതങ്ങൾ കള്ളന്മാരും കാട്ടും, അത്ഭുതങ്ങൾ സാഹചര്യങ്ങളും കാട്ടും, അത്ഭുതങ്ങൾ മാജിക്കേറും കാട്ടും, അത്ഭുതങ്ങൾ കാട്ടും.
അതിലൊന്നും ഒരു സംശയമില്ല.
അതിലൊന്നും ഒരു സംശയം.
ശരീഅത്ത് കീപ്പ് ചെയ്യണ്ടോ ഇല്ലേ?
ശരീരത്ത് കീപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലേ?
എന്നാ ഓന്റെ അത്ഭുതം നമ്മൾ ഉൾക്കൊള്ളും.
എന്നാ ഓന്റെ അത്ഭുതം നമ്മൾ ഉൾക്കൊള്ളും.
കീപ്പ് ചെയ്യണില്ലേ?
കീപ്പ് ചെയ്യണില്ലേ?
അവന്റെ അത്ഭുതവും അവനെയും നമ്മൾ തള്ളും, അവന്റെ കൂടെ കൂടാൻ പാടില്ല.
അവന്റെ അത്ഭുതം അവനെയും നമ്മൾ തള്ളും, അവന്റെ കൂടെ കൂടാൻ ഏത് വലിയുള്ളായിട്ടും കാര്യമില്ല,
ഏത് വലിയുള്ളായി ആയിട്ടും കാര്യമില്ല, ആരായിട്ടും കാര്യമില്ല.
ആരായിട്ടും വലിയുള്ളാഹി അല്ല, ലഈനുള്ളാഹി, അള്ളാന്റെ ലാനത്തുള്ള ശരീഅത്ത് പാലിക്കാത്തവൻ വലിയാവൂല.
വലിയുള്ളാഹി അല്ല, ലഈനുള്ളാഹിയ, അള്ളാന്റെ ലാനത്തുള്ള ആളാണ്. ശരീഅത്ത് പാലിക്കാത്തവൻ ഒരിക്കലും വലിയാവൂല. പിന്നെ ഔലിയാക്കളെ കൂട്ടത്തിൽ ചിലരുണ്ടാവും അള്ളാഹിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ബുദ്ധി തെറ്റിയ ആളുകൾ.
പിന്നെ ഔലിയാക്കളെ കൂട്ടത്തിൽ ചിലരുണ്ടാവും അള്ളാഹിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ബുദ്ധി തെറ്റിയ ആളുകൾ, മജ്ദൂബീങ്ങൾ എന്നാ പറയാ.
അവർക്ക് മജ്ദൂബീങ്ങൾ എന്നാ പറയാ. അവരെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല, കാരണം അവർക്ക് തലച്ചോറ് കലങ്ങിപ്പോയതാണ്.
അവരെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല, കാരണം അവർക്ക് തലച്ചോറ് കലങ്ങിപ്പോയത്, വിഷയം അള്ളയായിരുന്നു, പക്ഷെ അത് ചിന്തിച്ചിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
അവരുടെ വിഷയം അള്ളയായിരുന്നു, പക്ഷെ അത് ചിന്തിച്ചിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഉണ്ടാവാം.
അങ്ങനെ ഉണ്ടാവാം.
അതിന് മഹാന്മാർ ഉദാഹരണം പറയുന്നത്, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭംഗി കണ്ടുകൊണ്ട് പെണ്ണുങ്ങൾ അവരുടെ പഴം അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഭംഗിയിൽ അവരുടെ ഹൃദയത്തെ ആഞ്ഞു തറച്ച് ആകൃഷ്ടരായപ്പോൾ യൂസുഫ് അലൈഹി ഇസ്ലാം ആകുന്ന മനുഷ്യനെ കുറിച്ച് ഈ പെണ്ണുങ്ങൾ പറഞ്ഞു, ഇത് മലക്കാണ് മനുഷ്യനല്ല എന്ന് പറഞ്ഞു.
ഉദാഹരണം പറയുന്നത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭംഗി കണ്ടുകൊണ്ട് പെണ്ണുങ്ങൾ അവരുടെ പഴം അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭംഗിയിൽ അവരുടെ ഹൃദയത്തെ ആഞ്ഞ് തറച്ച് ആകൃഷ്ടരായപ്പോൾ യൂസുഫ് അലൈഹി ഇസ്ലാം ആകുന്ന മനുഷ്യനെ കുറിച്ച് പെണ്ണുങ്ങൾ പറഞ്ഞു, ഇത് മലക്കാണ് മനുഷ്യനല്ല എന്ന് പറഞ്ഞു.
കാരണം എന്താ? അത് ബുദ്ധി പോയതാണപ്പോ.
കാരണം എന്താ? അത് പോയതാണപ്പോ.
എന്നിട്ട് പിന്നെ അവർ ചെയ്യുന്ന പണിയോ, കത്തിയോണ്ട് കയ്യുമത്തെ ആ പഴം ഒഴിവാക്കിയിട്ട് വിരലിങ്ങനെ അരിയാണ്, മുട്ടും കൈ ഇങ്ങനെ അരിയാണ്.
എന്നിട്ട് പിന്നെ അവർ ചെയ്യുന്ന പണിയോ, കത്തിയോണ്ട് കയ്യുമത്തെ ആ പഴം ഒഴിവാക്കിയിട്ട് വിരൽ ഇങ്ങനെ അരിയാണ്, ഇങ്ങനെ അരിയാണ്.
ഈ അരിണൊട്ട് അവരെ അറിയണില്ല.
ഈ അരിയിട്ട് അവരറിയണം.
കാരണം അവര് കൽബ് മൊത്തം തുളഞ്ഞ് ആകർഷിച്ച് ലയിച്ചത് യൂസുഫ് നബി അലൈഹി ഇസ്ലാം എന്ന ആ സൗന്ദര്യത്തിന്റെ മേലിലാണ്.
അവര് കൽബ് മൊത്തം ആകർഷിച്ച് ലയിച്ചത് യൂസുഫ് നബി അലൈഹി ഇസ്ലാം എന്ന ആ സൗന്ദര്യത്തിന്റെ മേലിലാണ്.
അപ്പൊ പിന്നെ അവർ പറയുന്നതും ചെയ്യുന്നതും അവർക്ക് പുടുത്തല്ല, അക്കില് ഭ്രമിച്ചു പോയി.
അപ്പൊ പിന്നെ അവർ പറയുന്നതും ചെയ്യുന്നതും അവർക്ക് പൊരുത്തല്ല, അക്കില് ഭ്രമിച്ചു പോയി.
അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ചില മഹാന്മാർ മജ്ദൂബിങ്ങൾക്ക് ഉദാഹരണം പറയും.
ഇതാണ് ചില മഹാന്മാർ മജ്ദൂബിങ്ങൾക്ക് ഉദാഹരണം പറയുന്നത്. അള്ളാഹുവിന്റെ സിഫത്തും അള്ളാഹുവിന്റെ ഇസ്മുകളും അള്ളാഹുവിന്റെ ഖുദ്റത്തും അള്ളാഹുവിന്റെ സ്നേഹം കൂടി ചിന്തിച്ചപ്പോ അവര് യൂസുഫ് അലൈഹി ഇസ്ലാമിനെ കണ്ട പെണ്ണുങ്ങളെ പോലെ ആയി.
അള്ളാഹുവിന്റെ സിഫത്തും അള്ളാഹുവിന്റെ ഇസ്മുകളും അള്ളാഹുവിന്റെ ഖുദ്റത്തും അള്ളാഹുവിന്റെ സ്നേഹം ചിന്തിച്ചപ്പോ അവർ യൂസുഫ് അലൈഹി ഇസ്ലാമിനെ കണ്ട പെണ്ണുങ്ങളെ പോലെ ആയി.
അപ്പൊ ആ പെണ്ണുങ്ങൾ പറഞ്ഞേ, ഇത് മനുഷ്യനല്ല മലക്കാണെന്ന്.
ആ പെണ്ണുങ്ങൾ പറഞ്ഞേ, മനുഷ്യനല്ല മലക്കാണെന്ന്.
അതുപോലെ ഇവരും പറയും, ഇത് റമദാനല്ല ശവ്വാലാണ്, പുട്ടും ഇങ്ങോട്ട് എടുത്തോടി എന്ന് പറയും.
അതുപോലെ വരും പറയും, റമദാനല്ല ശവ്വാലാണ്, പുട്ടും എടുത്തോടി എന്ന് പറയും.
അപ്പൊ അവര് പറയും, ഞാൻ ആരാന്നറിയാം.
അപ്പൊ അവര് പറയും, ആരാന്നറിയാം, ഒരു വിലയും കൊടുക്കരുത്, അതൊക്കെ വലിയ കറാമത്തായിട്ട് എഴുതിയൊക്കെ ചെയ്യരുത്, പറയും ചെയ്യും.
അതിനൊന്നും ഒരു വിലയും കൊടുക്കരുത്, അതൊക്കെ വലിയ കറാമത്തായിട്ട് എഴുതിയൊക്കെ ചെയ്യരുത്, അതൊന്നും പ്രസംഗത്തെ പറയും ചെയ്യരുത്. അതാണ് ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്.
അതാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്.
അവർക്ക് ബുദ്ധി അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് പടച്ചവന്റെ കുദ്രത്തിൽ ലയിച്ചുകൊണ്ട് ബുദ്ധിക്ക് ഭ്രമം വന്നപ്പോ അവര് പലതും കാട്ടും പറയും.
അവർക്ക് അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് പടച്ചവന്റെ ഖുദ്റത്തിൽ ലയിച്ചുകൊണ്ട് ബുദ്ധിക്ക് ഭ്രമം വന്നപ്പോ അവർ പലതും കാട്ടും പറയും.
അതിനൊന്നും അവർക്ക് ശിക്ഷ ഉണ്ടാവില്ല.
അതിനൊന്നും അവർക്ക് ശിക്ഷ ഉണ്ടാവില്ല.
കാരണം എന്തുകൊണ്ട്? അവർക്ക് തക്ലീഫില്ല, അവരുടെ ബുദ്ധി പോയിട്ടുണ്ട്.
കാരണം എന്തുകൊണ്ട്? അവർക്ക് തക്ലീഫില്ല, അവരുടെ ബുദ്ധി പോയിട്ടുണ്ട്.
അതുകൊണ്ടാണ്.
അതുകൊണ്ട് പിൽക്കാലത്ത് എന്തായി, ചില ആളുകൾ ഭയങ്കര കറാമത്തായിട്ട് പൊങ്കാലിടാൻ.
അത് പിൽക്കാലത്ത് എന്തായി, ചില ആളുകൾ ഭയങ്കര കറാമത്തായിട്ട് ഇങ്ങനെ പൊങ്കാലിടാൻ തുടങ്ങി. അപ്പൊ യുക്തിവാദികളൊക്കെ രംഗത്തിറങ്ങി.
അപ്പൊ യുക്തിവാദികളൊക്കെ രംഗത്തിറങ്ങി.
കറാമത്തിന് അഡ്രസ് ഉണ്ടായിരിക്കണമല്ലോ.
അഡ്രസ് ഉണ്ടായിരിക്കണം.
അപ്പോ വിഷയങ്ങൾ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോ വിഷയങ്ങൾ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.
ഞാൻ ഇവിടെ പറയാൻ കാരണം, ഈ ആയത്തിന്റെ ചില തഫ്സീറുകളിൽ കാണാം, ഇതിലൊരു ഇശാറത്തുണ്ട്.
പറയാൻ ഈ ആയത്തിന്റെ കാണാം, ഇശാറത്തുണ്ട്.
ശരീഅത്താകുന്ന കപ്പലിലേക്കും ത്വരീഖത്താകുന്ന ബഹറിലേക്കും മുങ്ങിയെടുക്കുന്ന മുത്തും പവിഴവുമാകുന്ന ഹഖീഖത്തിലേക്കും സൂചനയുണ്ട്.
ശരീഅത്താകുന്ന കപ്പലിലേക്കും ബഹറിലേക്കും എടുക്കുന്ന പവിഴമാകുന്ന ഹഖീഖത്തിലേക്കും സൂചനയുണ്ട്.
ഇത് മൂന്നും ശരിയാണ്. പക്ഷെ അത് ശരിയായ രൂപത്തിലാണെങ്കിൽ ശരിയാണ്, അല്ലെങ്കിൽ അബദ്ധമാണ്, അപകടമാണ്, അപജയമാണ്, പരാജയമാണ്, നരകമാണ്.
ശരിയാണ്, ശരിയായ രൂപത്തിലാണെങ്കിൽ ശരിയാണ്, അല്ലെങ്കിൽ അപകടമാണ്, അപജയമാണ്, നരകമാണ്.
ഏതാണ് അതിന്റെ അളവുകോല്?
ഏതാണ് അതിന്റെ അളവ് പോലെ?
ആള് ശരീഅത്ത് കീപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നത് പരിശോധിക്കൽ മാത്രമാണ്.
ആള് ശരീരത്തെ കീപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നത് പരിശോധിക്കൽ മാത്രം.
മഹ്ശറയിൽ അള്ള ചോദിക്കൽ ശരീഅത്താണ്, അല്ലാതെ എന്റെ കൽബിൽ എന്താ തോന്നി, എനിക്ക് എന്തൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടായി, ഇജ്ജ് ഊതിയിട്ട് ആൾക്കാരെ സോക്കട് മാറിയെന്നോ, ഇതൊന്നും പരലോകത്ത് ചർച്ചയല്ല.
മഹ്ശറയിൽ അള്ള ചോദിക്കൽ ശരീരത്താണ്. അല്ലാതെ കൽബിൽ എന്താ തോന്നി, അത്ഭുതങ്ങളുണ്ടായി, ആൾക്കാരെ സോക്കട് മാറിയെന്നോ, പരലോകത്ത് ചർച്ചയല്ല.
അങ്ങനെ ഊതി സോക്കട് മാറ്റിയോണ്ടൊന്നും ശൈഖാവില്ല.
ഊതി സോക്കട് മാറ്റിയോണ്ടൊന്നും ശൈഖാവില്ല.
അത് പലരും ഊതുന്നുണ്ട്.
പലരും കുമാരൻ ഊതിയിട്ട് സോക്കട് മാറ്റി,
കുമാരൻ ഊതിയിട്ട് സോക്കട് മാറ്റുന്നുണ്ട്, ആ അയ്യപ്പൻ ഊതിയിട്ട് സോക്കട് മാറുന്നുണ്ട്.
അയ്യപ്പൻ ഊതിയിട്ട് സോക്കട് മാറുന്നുണ്ട്.
അത് ചിലപ്പോ നിങ്ങൾ എന്റെ അടുത്ത് കൊടുത്താൽ ഞാൻ ഊതിയാലും മാറിയെന്ന് വരും, അല്ലെങ്കിൽ കൂടിയെന്നും വരും.
ചിലപ്പോ നിങ്ങൾ മാറിയെന്ന് വരും, അല്ലെങ്കിൽ കൂടിയെന്ന് വരും.
അതൊന്നും ആള് മഹാനാന്നുള്ളതിന് തെളിവേ അല്ല.
ആള് മഹാനാന്നുള്ളതിന് തെളിവേ അല്ല.
ആള് എങ്ങനെയുണ്ട്, പത്തുറുപ്പ്യറ്റ് ഇടപാട് നടത്തി എങ്ങനെയുണ്ട് എന്ന് ആദ്യം നോക്കുക.
ആള് എങ്ങനെയുണ്ട്, ഇടപാട് നടത്തി എങ്ങനെയുണ്ടെന്ന് ആദ്യം നോക്കാം.
ആള് ഓക്കേണോ എന്നുള്ളതിനാ കയ്യിൽ പൈസ കൊണ്ട് കൊടുത്താൽ മതി.
ആള് ഓക്കെയാണോന്നുള്ളതിനാ കയ്യിൽ പൈസ ഒന്നാം തീയതി തരണം കേട്ടോ എന്ന് പറയാം.
ഒന്നാം തീയതി തരണട്ടോ എന്ന് പറയാം. ഒന്നാം തീയതി നമ്മളെ കാണുമ്പോ മാറുകയാണോ, എന്നാ ഞാൻ ബൈക്കാൻ പോണ്ട, ഇനി കൊണ്ടുകൊടുക്കാൻ നിൽക്കണ്ടട്ടോ, ഞാൻ പറഞ്ഞല്ലേ, ഉദാഹരണം പറഞ്ഞ.
ഒന്നാം തീയതി നമ്മളെ കാണുമ്പോ മാറുകയാണോ, ഞാൻ ബൈക്ക് പോണ്ട, കൊണ്ടുകൊടുക്കാൻ നിൽക്കണ്ടട്ടോ, പറഞ്ഞ ഉദാഹരണം പറഞ്ഞു.
ആളെങ്ങനെയുണ്ട് നോക്ക്. ആള് പള്ളിയേറ്റ് വന്നിട്ടുണ്ടോ, ഖുർആനേറ്റ് വന്നിട്ടുണ്ടോ, സുബീക്ക് നിസ്കരിക്കുന്നുണ്ടോ, പെണ്ണുങ്ങളേറ്റ് എങ്ങനെയുണ്ട്, ആണും പെണ്ണും കൂടിയിട്ട് കൂടിക്കലർന്നിട്ട് വിളക്കൂത്തിയിട്ടുള്ള ദിക്കറാണോ, എന്നാ ബൈക്കേ പോണ്ട.
നിസ്കരിക്കുന്നുണ്ടോ, എങ്ങനെയുണ്ട്, ആണും പെണ്ണും കൂടിക്കലർന്നിട്ട് വിളക്കൂത്തിട്ടുള്ള ദിക്റാണോ, ഞാൻ ബൈക്കേ പോണ്ട.
അത്ഭുതങ്ങളുണ്ട് എന്ന് പറയില്ലേ, വിളക്കൂതി ആണും പെണ്ണും കൂടി അത്ഭുതം ഉണ്ടാവൂലേ, ആർക്കറിയാത്ത
കൂടി അത്ഭുതം ഉണ്ടാവും, ആർക്കറിയാത്ത
അതുണ്ടെന്ന് പറയില്ലേ, അതൊക്കെ അത്ഭുതം ഉണ്ടാവും.
അത്ഭുതം ഉണ്ടാവും.
അതൊന്നും യഥാർത്ഥ എന്നുള്ളതിന് തെളിവല്ല.
യഥാർത്ഥ എന്നുള്ളതിന് തെളിവല്ല.
ഈ വിഷയം മനസ്സിലാക്കാഞ്ഞാൽ ഈ ഉമ്മത്ത് മുഴുവനും നരകത്തിലാവും, ശൈത്താനിയത്തിൽ പെടും.
ഈ വിഷയം മനസ്സിലാക്കാഞ്ഞാൽ ഈ മുഴുവനും നരകത്തിലാവും, ശൈത്താനിയത്തിൽപ്പെടും.
ശൈത്താനിയത്താണ് എന്നത് മരിക്കണ വരെ ഇട്ട് അറിയില്ല.
ശൈത്താനിയത്താണ് എന്നത് മരിക്കണ വരെ അറിയില്ല.
അതിന്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്, അത് മരിക്കുമ്പോഴേ അറിയുള്ളൂ.
പ്രത്യേകത മരിക്കുമ്പോഴേ അറിയും.
അതിന് നിൽക്കണ്ടെന്ന് കരുതിയിട്ടാണ് വിഷയം പറഞ്ഞത്.
കണ്ടാന്ന് കരുതിയിട്ടാണ് വിഷയം പറഞ്ഞത്.
ശരീഅത്തില്ലാത്ത ഒരു ത്വരീഖത്തുമില്ല, ഒരു ഹഖീഖത്തുമില്ല.
ശരീരത്തില്ലാത്ത ഒരു ത്വരീഖത്തുമില്ല, ഒരു ഹഖീഖത്തും.
അങ്ങനെയാണ് മഹാന്മാർ കിതാബിലൊക്കെ പറഞ്ഞത്.
അങ്ങനെയാണ് മഹാന്മാർ കിതാബിലൊക്കെ ഉണ്ടാക്കിയൊക്കെ നാട്ടുകാരാ, ഉണ്ടാക്കിയൊക്കെ കച്ചവടക്കാരാ, ഉണ്ടാക്കിയൊക്കെ സ്ത്രീ മോഹികളാ, സമ്പർക്കമുള്ളവരാ, ഉണ്ടാക്കിയവരൊക്കെ പ്രശസ്ത പ്രശസ്തി ആഗ്രഹിക്കുന്ന പ്രശസ്തി മോഹികളാ, പണക്കൊതിയന്മാരാ.
പിന്നെ ഉണ്ടാക്കിയൊക്കെ നാട്ടുകാരാ, പിന്നെ ഉണ്ടാക്കിയതൊക്കെ കച്ചവടക്കാരാ, പിന്നെ ഉണ്ടാക്കിയൊക്കെ സ്ത്രീ മോഹികളാ, പെണ്ണ് സമ്പർക്കമുള്ളവരാ, പിന്നെ ഉണ്ടാക്കിയവരൊക്കെ പ്രശസ്ത പ്രശസ്തി ആഗ്രഹിക്കുന്ന പ്രശസ്തി മോഹികളാ, പണക്കൊതിയന്മാരാ. അത് നമ്മള് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല.
അത് നമ്മള് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ശരീഅത്താവുന്ന കപ്പല് വേണം, എന്നിട്ട് ത്വരീഖത്താവുന്ന ബഹ്റക്ക് ഇറങ്ങണം, എന്നിട്ട് ഹക്കീക്കത്താവുന്ന മുത്തും പഴവും വരണം.
ശരീരത്താവുന്ന കപ്പല് വേണം, എന്നിട്ട് ത്വരീഖത്താവുന്ന ബഹ്റക്ക് ഇറങ്ങണം, എന്നിട്ട് ഹഖീഖത്താവുന്ന മുത്തും പഴവും മാറും.
അതിന് നല്ല മനുഷ്യന്മാരോട് കൂടി ചാരണം.
നല്ല മനുഷ്യന്മാരോട്
അപ്പൊ അവര് നമ്മളെ പടിപടിയായിട്ട് അങ്ങോട്ട് എത്തിക്കും.
ആയിട്ട് അങ്ങോട്ട്
ഈ ശരീഅത്ത് കപ്പല് ത്വരീഖത്ത് വേറെ തന്നെ എല്ലാവർക്കും യൂണിഫോം ഉണ്ടായിക്കൊള്ളുന്നില്ല.
ഈ ശരീരത്ത് കപ്പല് കൊള്ളുന്നില്ല.
ഹാഫ് കൈ കുപ്പായിട്ട ചട്ടി തൊപ്പിട്ട അല്ലെങ്കിൽ ടവലിട്ട ആലിമ്യങ്ങൾ ഈ സാസിലുണ്ടാവും.
ഹാഫ് കൈ കുപ്പായിട്ട ചട്ടി തൊപ്പിട്ട അല്ലെങ്കിൽ ആലിമ്യങ്ങൾ ക്ലാസ്സിലുണ്ടാവും.
നിങ്ങൾ വിചാരിച്ചിരിക്കണ ഇൽമെന്ന് പറഞ്ഞാൽ ബിരുദത്തുമ്മലാണ്, ബോധത്തുമ്മലാണ്, ബോധത്തുമ്മല്.
ബോധത്തുമലാണ്,
അതൊക്കെ വലിയ വലിയ ആളുകളുമായി ചാരുമ്പോ കിട്ടുന്നതാണ്.
വലിയ ആളുകളുമായി ചാരുമ്പോ കിട്ടും.
അപ്പൊ കപ്പൽ, ബാഹ്യമായ കപ്പൽ മാത്രം പറഞ്ഞു പോയാ പോരാ എന്ന നിലയിൽ കാലഘട്ടത്തോട് ഞാൻ സംവദിക്കുകയാണ്, അതെന്റെ കർത്തവ്യമാണ്.
ബാഹ്യമായ കപ്പൽ മാത്രം പറഞ്ഞു പോയാൽ പോരാ എന്ന നിലയിൽ കാലഘട്ടത്തോട് ഞാൻ സംവദിക്കുകയാണ്, അതെന്റെ കർത്തവ്യം.
കാരണം ഇത് പല ആളുകളും മനസ്സിലാക്കാത്തതുകൊണ്ട് ഈ ഉമ്മത്ത് അബദ്ധത്തിൽ വീഴുന്നുണ്ട്.
പല ആളുകളും മനസ്സിലാക്കാത്തതുകൊണ്ട് ഈ അബദ്ധത്തിൽ വീഴും.
അത് പറഞ്ഞു കൊടുക്കേണ്ട ചില ആളുകൾ പറഞ്ഞു കൊടുക്കണില്ല.
ആളുകൾ പറഞ്ഞു കൊടുക്കുന്നു.
അതുകൊണ്ടാണ് എന്റെ കടമ ഞാൻ തീർക്കുന്നത്.
അതുകൊണ്ടാണ് എന്റെ കടമ ഞാൻ തീർക്കുന്നത്.
ത്വരീഖത്ത് എന്ന് പറഞ്ഞിട്ട് ശരീഅത്തില്ലാത്ത കുറെ നിസ്കരിക്കാത്ത പാപ്പാരെടുത്ത് ഓടാൻ നിൽക്കണ്ട.
ത്വരീഖത്ത് എന്ന് പറഞ്ഞിട്ട് ശരീരത്തില്ലാത്ത കുറെ നിസ്കരിക്കാത്ത പാപ്പാരെ
ശൈത്താനിയത്ത് കയറിയിട്ട് ഒരുപാട് ആളുകൾ പിശാച് ഈ വിഷയത്തിൽ കാഫര്യങ്ങളാക്കിയിട്ടുണ്ട് എന്ന് ഗസാലി ഇമാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരീഅത്ത് പാലിക്കാത്തവന് മുഴുവനും ഫാസിഖാണ് അല്ലെങ്കിൽ ഭ്രാന്തനാണ്. രണ്ടും നമുക്ക് വിഷയമല്ല. ഭ്രാന്തനാണെങ്കിൽ അവരെ വഴിക്ക് വിടുക, ഫാസിഖാണെങ്കിൽ അങ്ങോട്ടോട്ട് പോകാനും പാടില്ല. അള്ളാഹു നമുക്ക് അള്ളാഹുവിന്റെ ദീനെ യഥാവിധി മനസ്സിലാക്കി ഈ കപ്പൽ കയറിയിട്ട് ബഹറിലൂടെ സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനമാകുന്ന സ്വർഗത്തിലെത്താൻ ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ. ഇന്നലെ നമ്മളെ മുപ്പര് ഭാര്യ മരിച്ചല്ലോ അല്ലേ? നിങ്ങളെ ഭാര്യന്റെ പേരെന്തായിരുന്നു? ഭാര്യന്റെ പേരെന്താ? ഏ ഏ ഖദീജ. എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, കുറച്ച് ലോങ് ആയിരുന്നു ഇന്നലെ എന്റെ വയല്. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ കാത്തുനിന്ന് പിന്നെ അസറിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പൊ ഇറങ്ങുമ്പോ ചോദിച്ചപ്പോ കുറച്ച് കഴിയും മയ്യത്തെടുക്കാനെന്ന് പറഞ്ഞു. ഒരുപാട് അസുഖം ബാധിച്ച് കിടന്ന ഒരു പ്രിയപ്പെട്ട സഹോദരിയാണ്. ഒരു ഹദീസിലുണ്ട്, അള്ളാഹു അവന്റെ അടിമയെ രണ്ട് ലോകത്തും പരീക്ഷിക്കുകയില്ല എന്ന്. ഒരുപാട് തളർന്ന് കഷ്ടപ്പെട്ട് വേദന അനുഭവിച്ച് പ്രയാസപ്പെട്ടു പോയ പ്രിയപ്പെട്ടൊരു മഹതിയാണ്. അള്ളാഹു അവരുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, ഖബർ സ്വർഗമായി കൊടുക്കട്ടെ, ഖബർ വിശാലായി കൊടുക്കട്ടെ. ഖബറിൽ അള്ളാഹു സ്വർഗത്തിന്റെ പൂന്തോപ്പുകളും ഉദ്യാനവും സുഗന്ധവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവർക്ക് അവരടങ്ങിയ അവരുടെ വീട്ടുകാർക്ക് അള്ളാഹു ക്ഷമയും തവക്കുലും കരുത്തും പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد ورحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم ارزقنا ومن يريد منا حجا مبرورا وعمرة مقبولة وزيارة مرضية مرارا قبل أن تميتنا يا مولانا. واغفر لنا ولوالدينا ولأساتذتنا ولمن ماتت منا الأمس ولجميع المؤمنين ولمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات. اللهم اغفر لنا ولها ولهم وارحمنا وإياها وإياهم واعف عنا وعنها وعنهم يا كريم يا رحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة. ഓനൊരു തട്ട് കൊടുത്താൽ ചെറിയ തട്ട്.
അസ്സലാമു അലൈക്കും.